നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. അവസാനം ഇന്നലെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. നൂറിൽ പരം, നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ ഇറാൻ തുടരെ തുടരെ തൊടുത്തുവിട്ടത്. അതിൽ അയൺ ഡോമുകൾ കുറേയധികം മിസൈലുകളെ തടഞ്ഞു നിർത്തിയെങ്കിലും കുറച്ചധികം മിസൈലുകൾ തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ടെന്നാണ് ഇസ്രായേലിൽ നിന്ന് ഉള്ള കുറച്ച് വീഡിയോകൾ, അവിടെ ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ എടുത്തതും അത് പിന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കിട്ടിയതുമായ വീഡിയോകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. അത് ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെയും പിന്നെ എയർപോർട്ടിൻ്റെയും ഒക്കെ ബേസുകളിൽ പതിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആളപായങ്ങളൊന്നുമില്ല, ഭാഗ്യം. പക്ഷേ നമ്മൾ യുദ്ധത്തിനപ്പുറം ഇതിലൊരു മാർക്കറ്റിംഗ് കൂടിയുണ്ട്, അതുകൂടെ മനസ്സിലാക്കണം. കാരണം ഇസ്രായേലിൻ്റെ അയൺ ഡോമുകൾ കിട്ടുന്ന ഒരു പരസ്യമാണിത്. കാരണം ഇസ്രായേലും അമേരിക്കയും കൂടി വികസിപ്പിച്ചെടുത്തതാണ് ഈ അയൺ ഡോമുകൾ എന്ന് പറയുന്ന ഈ മിസോൽ മിസൈൽ പ്രതിരോധ സംവിധാനം. ഈ പ്രതിരോധ സംവിധാനം ഇങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ വേറെ രാജ്യങ്ങളൊക്കെ വാങ്ങിക്കണം, ശത്രുക്കൾ കൂടുന്ന രാജ്യങ്ങളാണല്ലോ. അപ്പോൾ അവർക്ക് ശത്രു രാജ്യങ്ങൾ മിസൈൽ ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത്തരം സംവിധാനങ്ങളുടെ ആവശ്യമുണ്ട്. ഇതുവരെ ഏറ്റവും കേപ്പബിളായിരുന്ന, ഏറ്റവും കാര്യക്ഷമമായിരുന്ന ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് റഷ്യ കണ്ടുപിടിച്ച എസ് ഫോർ ഹൺഡ്രഡ് ആണ്. അപ്പോൾ എസ് ഫോർ ഹൺഡ്രഡിനേക്കാളും കാര്യക്ഷമമാണ് അയൺ ഡോമുകൾ എന്ന് മാർക്കറ്റിൽ വരുത്തി തീർക്കണം. കാരണം എങ്കിലേ വേറെ രാജ്യങ്ങളൊക്കെ ഇത് വാങ്ങിക്കൂ. അപ്പോൾ ഇതിൻ്റെ ഒരു കച്ചവട തന്ത്രം കൂടി അമേരിക്ക ഇങ്ങനെയൊക്കെ പറയുന്നതിലുണ്ട്, ഈ അയൺ ഡോമുകൾ പ്രതിരോധം തീർത്തു, മിസൈലുകൾ അവിടെ പതിച്ചിട്ടില്ല എന്ന്. പക്ഷേ കിട്ടുന്ന റിപ്പോർട്ടുകളും വീഡിയോകളുമൊക്കെ കാണിക്കുന്നത് വീണിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ആളപായം ഉണ്ടായിട്ടില്ല. പക്ഷേ സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇറാനും hezbollahയും ഹൂതികളുമൊക്കെ ലക്ഷ്യമാക്കുന്നത് മിക്കപ്പോഴും സൈനിക ആസ്ഥാനങ്ങളാണ്. കാരണം തുടർ സൈനിക നടപടികൾ അവിടെ നിന്നുണ്ടാകരുത് എന്ന ലക്ഷ്യത്തിലാണ് അവർ ഇത്തരം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. നമ്മൾ ഈ അക്രമം ഒന്ന് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ആ സമയ സെയിം സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ ഒരു രണ്ടു ചെറുപ്പക്കാർ ഇസ്രായേലിൻ്റെ ജാഫ എന്ന് പറയുന്ന സ്ഥലത്ത് കടന്നു കയറി അവിടെ കുറച്ചധികം ആൾക്കാർക്ക് നേരെ വെടിയുതിർക്കുകയും കുറച്ചധികം ആൾക്കാരെ കത്തിമുനയിൽ മറ്റൊരാൾ കത്തി കൊണ്ട് കുത്തുകയും ഒരു സൈനികനും പരിക്കേറ്റു. ഏകദേശം എട്ടിൽ പരം ആളുകൾ മരിച്ചു എന്നാണ് ആ സംഭവം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു ദ്വിമുഖ ആക്രമമായിരുന്നു. ഒരു പക്ഷേ ഇതും ഇറാൻ്റെ അറിവോടുകൂടി സംഭവിച്ചതായിരിക്കാം എന്നതാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇരു രാജ്യങ്ങളും യുദ്ധത്തിന് സജ്ജരാണ്. ഈ ഡയറക്റ്റായിട്ടുള്ള യുദ്ധത്തിനേക്കാൾ ഏറെ ശത്രു രാജ്യങ്ങൾ ഇതുപോലുള്ള ആളുകൾ കടന്നു കയറിയിട്ടുണ്ടാകാമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം യുദ്ധമുണ്ടാകുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളെ ഭീതരാക്കുക, ഇന്നറായിട്ട് അവിടെ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടാക്കുക എന്നത് പഴയൊരു യുദ്ധതന്ത്രമാണ്. പണ്ടുകാലത്തെ രാജ്യങ്ങൾ അനുവർത്തിച്ചു വരുന്ന ഒരു യുദ്ധതന്ത്രമാണ്. അത് ചിലപ്പോൾ പ്രാവ് പ്രായോഗികമാക്കുവാൻ ഇരു രാജ്യങ്ങളും ഇസ്രായേലും ഇറാനും ശ്രമിച്ചേക്കാം. കാരണം രണ്ടു രാജ്യങ്ങളും ഹോംവർക്ക് ചെയ്തിട്ടാണ് യുദ്ധത്തിൽ വരുന്നത് എന്ന് വളരെ ദൃഢമാണ്. കാരണം വളരെ ശക്തമാണ് ആ വിശ്വാസം. കാരണം ഇറാൻ കുറേ സംഭവവികാസങ്ങൾ ഇറാനെതിരെ ഈ അടുത്ത കാലത്തായിട്ടുണ്ടായി. ഇറാൻ്റെ മുൻ പ്രസിഡൻ്റിൻ്റെ മരണം പോലും ഇസ്രായേലിൻ്റെ ചാരസംഘടനയുടെ പ്രവർത്തന ഫലമായി പേജർ പൊട്ടിത്തെറിച്ചു എന്നൊരു വിശ്വാസം ഇറാനികൾക്കുണ്ട്. അതുപോലെ തന്നെ അവിടെ വെച്ച് ഹമാസിൻ്റെ നേതാവ് മരിക്കപ്പെട്ടു, അവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു, അവരുടെ സിറിയയിൽ എംബസി ആക്രമിക്കപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഇസ്രായേൽ ഇറാനെ പ്രകോപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇറാൻ ഹോംവർക്ക് ചെയ്യുകയായിരുന്നു എന്ന് ഒരു തോന്നലുണ്ടാകുന്നതായിരുന്നു ഇന്നത്തെ ആക്രമണം. കാരണം എങ്ങനെ ഇസ്രായേലിനെതിരെ എവിടേക്ക് പ്രഹരമേൽപ്പിക്കുവാൻ കഴിയും എന്ന രീതിയിൽ ഇറാൻ ഒരു ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാകും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. തിരിച്ചും ഇസ്രായേൽ അങ്ങനെ ഒരു ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ആറിലൊക്കെ ഉണ്ടായ ഒരു ഇസ്രായേലിന് ഹമ പാലസ് ഹിസ്ബുള്ളയുമായി ഉണ്ടായ ഒരു പരാജയം, ഇതുപോലെ തന്നെ നീണ്ട കരയുദ്ധം നടത്തിയതിനു ശേഷമാണ് ഇസ്രായേൽ ലെബനനിൽ കടന്നു ചേരുന്നത്, കിഴക്കൻ ലെബനനിലേക്ക് കടന്നു കയറുന്നത്. പക്ഷേ നാല് ദിവസം കൊണ്ട് അവർക്ക് അവിടെ നിന്ന് പിന്തിരിഞ്ഞോടേണ്ടി വന്നു. കാരണം അത്രത്തോളം കടുത്ത ഒരു യുദ്ധമുറകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ പയറ്റിയത്. ബങ്കറുകളിൽ ഒളിച്ചിരുന്ന് ഗറില്ലാ യുദ്ധമുറകൾ, കടുത്ത ഗറില്ലാ യുദ്ധമുറകളെ പിൻപ പരാജയപ്പെടുത്താനാകാതെ ഇസ്രായേൽ കിഴക്കൻ ലെബനനിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. അന്ന് അവർ പറഞ്ഞത് തന്ത്രപരമായ പിന്മാറ്റം ആണ് എന്ന് പറഞ്ഞെങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ആ അത് ഒരു ഇസ്രായേലിൻ്റെ യുദ്ധപരാജയമായി തന്നെ കണ്ടെത്തി. പക്ഷേ അന്ന് തൊട്ട് അവരൊരു ഹോംവർക്ക് ചെയ്യുകയായിരുന്നു, എങ്ങനെ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താമെന്നതിൻ്റെ ഹോംവർക്ക് ചെയ്തു. അവർ ഹസൻ നസ്രള്ള എന്ന നേതാവിനെ ടാർഗറ്റ് ചെയ്തു. കാരണം അയാളാണ് ഏറ്റവും വലിയ കോർഡിനേഷൻ ഈ സംഘടനയുടെ, അത് മനസ്സിലാക്കി. പിന്നെ അവരുപയോഗിക്കുന്ന പേജറുകൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കി ആ സ്ഥലങ്ങളിൽ നുഴഞ്ഞു കയറി അവിടെ സ്ഫോടനമുണ്ടാക്കാനുള്ള പേജറുകളിലും വാക്കി ടോക്കുകളിലും സ്ഫോടനമുണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ കണ്ടെത്തി. ഹിസ്ബുള്ളയുടെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് കൂടുന്ന സ്ഥലങ്ങൾ ചാരന്മാരെ വെച്ച് ടാർഗറ്റ് ചെയ്തു. അങ്ങനെ എല്ലാം ക്രോഡീകരിച്ചാണ് അവസാനം ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നത്. അതാണ് ഇസ്രായേലിന് കിട്ടിയ ഒരു എഡ്ജ്. അതുപോലെ തന്നെ ഇറാനും അതർ സൈഡിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് അത്ര ശക്തമായ ഒരു ഇൻ്റലിജൻസ് ചാര സംഘടന ശൃംഖലയില്ലെങ്കിലും ആയുധത്തിൻ്റെ ബലത്തിൽ ഒരുപക്ഷെ ഇറാനായിരിക്കാം കൂടുതൽ ശക്തം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം രണ്ടു ഭാഗത്തും കടുത്ത നാശനഷ്ടങ്ങളിലേക്കായിരിക്കും നയിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം ഹോംവർക്ക് ചെയ്തുകൊണ്ടാണ് രണ്ട് രാജ്യങ്ങളും യുദ്ധ സജ്ജമായി മുന്നോട്ട് വരുന്നത്. മറ്റൊരു കാര്യം, ഇന്ന് ഈ ഈ സമാന സംഭവം നടക്കുമ്പോൾ തന്നെ റഷ്യൻ പ്രധാനമന്ത്രി ഇറാനിലെത്തുന്നുണ്ട് എന്നതാണ്. മറ്റൊന്ന്, ഇറാനിലെ പ്രസിഡന്റ് ഖത്തർ സന്ദർശിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര തലങ്ങളിൽ മറ്റൊരു സഖ്യം രൂപപ്പെടുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് തന്നെ എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം റഷ്യയ്ക്ക് അനുകൂലമായ മിസൈലുകളൊക്കെ മിക്കപ്പോഴും ഉക്രൈൻ ആക്രമിക്കാനൊക്കെ നൽകിക്കൊണ്ടിരുന്നത് അത് ഇറാനാണ്. അതിൻ്റെ ഒരു സഹകരണം ഇറാനും റഷ്യയും തമ്മിൽ രൂപപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും കമ്മ്യൂണിസത്തിൻ്റെ കമ്മ്യൂണിസത്തിൻ്റെ തളർച്ചയ്ക്ക് ശേഷം റഷ്യ ഒരു വേൾഡ് പവർ എന്ന രീതിയിൽ നിന്ന് പിന്തള്ളപ്പെടുകയായിരുന്നു. കാരണം അവരുടെ സഖ്യകക്ഷികളൊന്നും ഇല്ലാത്തൊരവസ്ഥ. കമ്മ്യൂണിസ്റ്റ് ചേരിയിലുണ്ടായിരുന്ന സഖ്യകക്ഷി സഖ്യകക്ഷികളെ ചേർത്ത് ആ ശീതസമരത്തിൻ്റെ കാര്യത്തെ സമയത്ത് സോവിയറ്റ് യൂണിയൻ ശക്തമായിരുന്നത് പോലെ ശക്തമായി വരുവാൻ റഷ്യ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സഖ്യകക്ഷികളിൽ ഒരാളാണ് ഇറാൻ. ഇപ്പോൾ ചൈന ഓൾറെഡി തന്നെ അവരോടൊപ്പമുണ്ട്, സിറിയയുണ്ട്. അങ്ങനെ ഒരു എന്താണ് ഒരു ചേരി എതിർഭാഗത്ത് രൂപപ്പെടുന്നു എന്നതാണ് ഈ യുദ്ധത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇരുഭാഗത്തും ആയുധങ്ങളുമായി ഇങ്ങനെ യുദ്ധം ചെയ്യാൻ സംഘടിച്ചു നിൽക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ നിന്ന് സമാധാനത്തിൻ്റെ ദൂത് പറയുവാൻ ആരുമില്ല എന്നതാണ് ഏറ്റവും ഭയാനകം. യുദ്ധരഹിതമായ നല്ലൊരു പ്രഭാതമുണ്ടാകട്ടെ, നല്ലൊരു നാളെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.